മരണത്തിൻ്റെ ആ ഒരു വക്കിലേക്ക് എത്തി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എവിടേക്കെങ്കിലും ദൂരേക്ക് പോകണം, ദൂരെ പോയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. ഇതൊക്കെ എൻ്റെ പ്രായത്തിൽ സംഭവിച്ച ഓരോ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളുമാണ് ഞാനീ പറയുന്നത്. കിട്ടിയ ബസ്സിൽ കയറി, ലോങ് പോകുന്ന ബസ്സാണ്. അപ്പം ഞാൻ വായിക്കുന്നത് തൃശ്ശൂരിൽ നിന്നോ അങ്ങനെ എന്തോ ആണ് ഞാൻ വായിക്കുന്നത്. അപ്പം എൻ്റെ വിചാരമൊക്കെ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ അത്യാവശ്യം വേറൊരു ജില്ല മാറിയല്ലോ, അപ്പോൾ ഒത്തിരി ദൂരെയാണ്, ആ ഒരു ഇതിലാണ് പോണേ. അപ്പോൾ കണ്ടക്ടർ വന്ന് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞപ്പോൾ ലാസ്റ്റ് സ്റ്റോപ്പ് ഏതാണെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞു ലാസ്റ്റ് സ്റ്റോപ്പ് ഇത് ഗുരുവായൂർ ബസ്സാ കുട്ടി, ഗുരുവായൂരാണ് ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു. പിന്നെ ശരി, അപ്പോൾ ഗുരുവായൂരിലേക്ക് ടിക്കറ്റ്. എന്തായാലും ജീവിതം വഴിമുട്ടി. ക്ഷേത്രത്തിൽ വന്നൊന്ന് കാണാമെന്ന് വിചാരിച്ചപ്പം അതിനും ഡിമാൻഡ്. അപ്പം അങ്ങനെയാണെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒരു അമ്മമ്മ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മോളെ തൊഴുതോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, തൊഴുതില്ല എന്ന് പറഞ്ഞു. അയ്യപ്പൻ്റെ നടയുടെ അവിടെ ചെന്ന് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ സ്പെഷ്യൽ ക്യൂ, അതായത് ഉള്ളിലേക്ക് കടത്തി വിടും, അപ്പോൾ അവിടെ നിന്നോളാൻ പറഞ്ഞു. പക്ഷേ അയ്യപ്പനോ, എവിടെയാണ് അയ്യപ്പൻ ഇരിക്കണേ? അപ്പം ഞാൻ എന്നോട് പറഞ്ഞു അപ്പുറത്തെ ഭാഗത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കണ്ടില്ലെങ്കിൽ കാണണ്ട, അത്രയല്ലേ ഉള്ളൂ. എന്നിട്ട് ഞാൻ തിരിച്ചവിടെ നിന്ന് മടങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ചെറിയൊരു ഫ്രാക്ഷൻ ഓഫ് അത്ര ഒരു സെക്കൻഡിനുള്ളിൽ ഒരു പയ്യൻ എൻ്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹം ID card ധരിച്ചിട്ടുണ്ട്.
ഗായത്രി ചേച്ചി, ആരാണ് ചേച്ചിയുടെ ഭഗവാൻ?
എൻ്റെ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പൻ ഗുരുസ്ഥാനത്ത് വന്ന് എല്ലാം എല്ലാമാണ്. അതൊരു അനുഭവകഥ കൂടിയാണ് കേട്ടോ. കാരണം ഞാൻ ഒരു ഗുരുവായൂരപ്പൻ ഭക്തിയൊന്നും ആയിരുന്നില്ല. ഭക്തി എന്ന് പറയുന്നത് തന്നെ കാപഠ്യമാണ് എന്ന് വിശ്വസിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു, ഒരു ടീനേജ് പ്രായം അങ്ങനെയുള്ളൊരു സമയത്തൊക്കെ. അപ്പം ഈ ഗുരുവായൂരപ്പ കൃഷ്ണ എന്നൊക്കെ വിളിച്ച് നടക്കുന്നവരോട് പരമപുച്ഛം തോന്നിയിരുന്നൊരു സമയമുണ്ട്. അപ്പം ഒരു ദിവസം എൻ്റെ റിലേറ്റീവ്സ് എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. കാരണം അവർ വളരെ ദൂരെ നിന്ന് വരുന്നവരാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് അടുത്താണല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്ന് സ്റ്റേ ചെയ്യുകയാണ്. അപ്പോൾ അവരുടെ കൂടെ ഫസ്റ്റായിട്ട് ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ കസിൻ സിസ്റ്റർ എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തയാണ്. ആ കുട്ടി എപ്പോൾ നോക്കിയാലും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ എനിക്ക് പരമപുച്ഛമാണ് കേട്ടോ ഇങ്ങനെ വിളിക്കുന്നതൊക്കെ, ചുമ്മാ ഒരു പ്രഹസനമാണ് എന്ന് അല്പബുദ്ധിയുള്ള ആ ഒരു സമയത്ത് പ്രായത്തിൻ്റെ, അതായത് വിവേകമില്ലാത്തൊരു പ്രായത്തിൽ തോന്നിയിരുന്നൊരു കാര്യമാണ്, ഇതൊക്കെ വെറുതെയാണെന്നൊക്കെയുള്ളൊരു തോന്നലായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ പോയി ക്യൂ നിൽക്കുകയാണ്. ക്യൂ നിൽക്കുമ്പോൾ ഈ കുട്ടിക്ക് പീരിയഡ്സായി. അപ്പോൾ ഞാൻ കളിയാക്കാണ്, ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് കളിയാക്കാണ്. അയ്യേ, ഭഗവാന്റെ ഭക്തിയായിട്ടുള്ളൊരു പെൺകുട്ടി വന്നിട്ട് കാണാൻ പോലും സമ്മതിക്കാത്ത തൻ്റെ ഈശ്വരൻ എന്ത് ഈശ്വരനാടോ എന്ന് ചോദിക്കുകയാണ്. അതായത് ഭക്ത വെളിയിലും ഭക്തി ഇല്ലാണ്ട് ഒരു എക്സ്കർഷൻ മൂഡിൽ പോകുന്ന ഞാൻ ഉള്ളിലേക്ക് കയറാനുള്ളൊരു അവസരം തരികയാണ്. അപ്പോൾ അന്ന് ഞാൻ അതിനെ മനസ്സിലാക്കിയിരുന്നത് അങ്ങനെയാണ്. ഉള്ളിൽ ചെന്നു ഭഗവാനെ കണ്ടു, ഓ ഇതാണല്ലേ മിസ്റ്റർ ഗുരുവായൂരപ്പൻ, അതേപോലെ ഓ ഇതാണപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം എന്നൊക്കെയുള്ള വളരെ പുച്ഛമായിട്ടുള്ളൊരു രീതിയിൽ ഓക്കെ ഇതൊക്കെയാണ് എന്നുള്ളൊരു ഭാവത്തിൽ കണ്ട് തിരിച്ച് മടങ്ങുകയാണ്. വളരെ ചെറിയ പ്രായമാണെന്ന് ആലോചിക്കണം.
അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഒരു 21 വയസ്സൊക്കെ ആയപ്പോൾ തൊട്ട് ജീവിതം നമ്മൾ ഫേസ് ചെയ്യാനൊരു ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. ഇത് ഞാൻ സംസാരിക്കുന്നത് ഒരു 10-18 വർഷം ബാക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ആ സമയങ്ങളിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ടം തിരിയുക ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ കാരണം മുൻപിലേക്കൊരു സ്റ്റെപ്പ് പോലും എടുത്തു വയ്ക്കാനില്ല, അത്രയേറെ പ്രശ്നങ്ങളാണ്. അതായത് ചെറിയ ചെറിയ രീതിയിലുള്ള പ്രോബ്ലംസിനെ കുറിച്ചല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. നമുക്ക് ആ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടി താങ്ങാൻ പറ്റുന്നതിനേക്കാളും മേലെ നിൽക്കുന്ന, എടുത്താൽ പൊങ്ങാത്ത അത്രയുള്ള പ്രശ്നങ്ങളായിട്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, ആരെ ഡിപ്പെൻഡ് ചെയ്യണം എന്നുള്ള ഒന്നുമില്ല, മുമ്പിലേക്ക് ഒന്നും കാണുന്നില്ല. ആ ഒരവസ്ഥയിൽ ഒരു പർട്ടിക്കുലർ സാഹചര്യത്തിൽ, അതായത് ജീവിക്കാൻ വളരെ ഇഷ്ടമാണ്, കഥകൾ എഴുതും, ആ സമയത്ത് കവിതകൾ എഴുതും, ജീവിക്കാൻ ജീവിതത്തിനെയും പ്രകൃതിയൊക്കെ അത്രയേറെ മനസ്സിൽ കൊണ്ടു നടന്ന് സ്നേഹിച്ച് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു ജീവിതത്തിനെ കുറിച്ചിട്ട്. എല്ലാം ഡിസ്ട്രോയ് ചെയ്തു, താളം തെറ്റി എന്ന് പറയില്ലേ നമ്മൾ. അതായത് പ്രതീക്ഷിച്ചതോ നമ്മൾ എക്സ്പെക്ട് ചെയ്തതോ ഒന്നുമല്ല ജീവിതം, വേറൊരു രീതിയിലേക്കാണ് ചെന്ന് വീഴുന്നത്. അതിനെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കണമെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ചിന്തിച്ചതിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടിത് സംഭവിച്ചു, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇതിനെ നേരിടും? കാരണം നമുക്കൊരു ബാക്കപ്പ് ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മളൊന്ന് പിടിച്ച് താങ്ങി നിർത്താൻ കെൽപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മുടെ വിഷമം ഒന്ന് കേൾക്കാൻ മനസ്സുള്ള ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. അതായത് സുഹൃത്തുക്കളില്ല, ആരുമില്ല. സത്യം പറഞ്ഞ് ഇതിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞ് നമ്മൾ സ്വയം ജീവിക്കേണ്ട ഒരവസ്ഥയിലേക്ക് സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സോ നമ്മളെ ആ ഒരു വഴിക്ക് എത്തിച്ചു എന്നുള്ളതായിരിക്കാം സത്യം. അങ്ങനെ ഒറ്റയാൾ പട്ടാളം പോലെ ജീവിച്ച് എനിക്ക് ആ ഒരു സമയമായപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അപ്പം ഇനി ഇതിൽ കൂടുതലൊന്നും ഇങ്ങനെ ടോർച്ചറും ഇത്ര പ്രശ്നങ്ങളും സഹിക്കാൻ വയ്യ, അപ്പം എന്ത് ചെയ്യാം, അടുത്ത സ്റ്റെപ്പ് എന്താ, മരിക്കാം എന്ന് തീരുമാനം എടുക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ട് ഒരു വളരെ നിശ്ചയദാർഢ്യമാണ് ആ മരണം എന്നുള്ളത്. ഇനി ജീവിക്കണ്ട, അതായത് ജീവിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, ജീവിക്കാൻ ഒത്തിരി ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ വിചാരിക്കുകയാണ് മരിക്കാം. വേറൊരു സ്വന്തം വീട്ടുകാർ എല്ലാവരും ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥയാണ്. മരണത്തിൻ്റെ ആ ഒരു വക്കിലേക്ക് എത്തി. ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എവിടേക്കെങ്കിലും ദൂരേക്ക് പോകണം, ദൂരെ പോയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. ഞാനീ സംസാരിക്കുന്നത് ആരും ഒരു ഇൻസ്പിറേഷണൽ ടോക്കായിട്ട് എടുക്കണ്ട, കാരണം ഇതൊക്കെ എൻ്റെ പ്രായത്തിൽ സംഭവിച്ച ഓരോ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളുമാണ് ഞാനീ പറയുന്നത്, എല്ലാ അബദ്ധങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ മരണം എന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൊരു മരണം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കുന്നതിനേക്കാളും വളരെ സിമ്പിളാണ് ജീവിക്കാനുള്ള അടുത്ത സൊല്യൂഷൻ അന്വേഷിക്കുക എന്നുള്ളത്. പക്ഷേ ആ സമയത്ത് അതിന് പാകപ്പെട്ടൊരു മനസ്സായിരുന്നില്ല എന്നുള്ളതാണ്. പല സിറ്റുവേഷൻസ് വരുമ്പോഴല്ലേ അവരതിൽ കൂടി കടന്നു പോകുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുക. വെളിയിൽ നിന്ന് നമുക്ക് കൗണ്ടർ പറയാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് പറ്റും, ജീവിച്ച് കാണിക്കുമ്പോഴാണ് നമുക്ക് പ്രയാസം അല്ലേ. അപ്പോൾ മരണം തീരുമാനിച്ചുറപ്പിച്ചു.
ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുകയാണ്. അപ്പം ഒരു ബസ് വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വിചാരം എന്ന് വെച്ചാൽ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് എന്തെങ്കിലും അവിവേകം കാണിച്ചു കഴിഞ്ഞാൽ അവർ ലോണൊക്കെ എടുത്ത് ഉണ്ടാക്കിയേക്കണ വീടാണ്, നമ്മൾ അങ്ങനെ പോലും ഒരു ഉപദ്രവം ഉണ്ടാക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ഏതെങ്കിലും പുഴയിൽ ചാടി മരിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ പോണ വഴിയിൽ എവിടെയാണ് ഇതൊക്കെ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. കിട്ടിയ ബസ്സിൽ കയറി, KSRTC ബസ്സാണ്. ആ ബസ്സിൽ ലോങ് പോകുന്ന ബസ്സാണ്. അപ്പം ഞാൻ വായിക്കുന്നത് തൃശ്ശൂരിൽ നിന്നോ അങ്ങനെ എന്തോ ആണ് ഞാൻ വായിക്കുന്നത്. അപ്പം എൻ്റെ വിചാരമൊക്കെ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ അത്യാവശ്യം വേറൊരു ജില്ല മാറിയല്ലോ, അപ്പോൾ ഒത്തിരി ദൂരെയാണ്, ആ ഒരു ഇതിലാണ് പോണേ. അപ്പോൾ കണ്ടക്ടർ വന്ന് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞപ്പോൾ ലാസ്റ്റ് സ്റ്റോപ്പ് ഏതാണെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞു ലാസ്റ്റ് സ്റ്റോപ്പ് ഇത് ഗുരുവായൂർ ബസ്സാ കുട്ടി, ഗുരുവായൂരാണ് ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു. പിന്നെ ശരി, അപ്പോൾ ഗുരുവായൂരിലേക്ക് ടിക്കറ്റ്. അപ്പോൾ ഗുരുവായൂരിലേക്ക് ടിക്കറ്റ് എടുത്തു. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ആ നടയിൽ അവിടെ ഇറക്കി. ലാസ്റ്റ് സ്റ്റോപ്പാണ്, എല്ലാവരോടും ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇറങ്ങി. അപ്പം ഞാൻ അടുത്ത് നിന്ന ഒരു കരിക്ക് വെട്ടുന്നൊരു ചേട്ടനോട് ചോദിച്ചു, ഇവിടെ എവിടെയാണ് ഇത് ഗുരുവായൂർ അമ്പലം എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ദേ ബാക്കിൽ കാണുന്നല്ലേ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റും നോക്കുകയാണ്, ആൾക്കാർ പോകുന്നതും വരുന്നതും നിറയെ കടകളും ഒക്കെ കാണുകയാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് ആലോചിക്കുക, എന്തിനിപ്പം ഞാൻ ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇറങ്ങിയിട്ട് ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? വരണ വഴി ബസ്സിൽ ഇരുന്ന് കുറേ സ്ഥലങ്ങൾ നോട്ട് ചെയ്തു, ഇന്നിന്ന സ്ഥലത്ത് ഇന്നിന്നതൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ളത് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചു. പിന്നെ അടുത്തത് എന്താണെന്നുള്ളത് ചിന്തിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ചിന്തിക്കുകയാണ്. കരച്ചിൽ വെച്ചാൽ കണ്ണീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്, ഷോൾ വെച്ച് തുടച്ചോണ്ടേ ഇരിക്കുകയാണ്, കണ്ണൊക്കെ നിറഞ്ഞ് കലങ്ങി വിശക്കുന്ന, അതായത് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുള്ളൊരു മനസ്സ് കൊണ്ടിട്ടൊരു വല്ലാത്തൊരു ഇതിലിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം നമ്മളൊരു വ്യക്തിയെ കണ്ടാൽ തന്നെ നമുക്ക് തിരിച്ചറിയാമല്ലോ, ഈ കുട്ടിയുടെ മുഖം കണ്ടിട്ട് അത്ര പന്തിയില്ല, അതായത് എന്തോ വലിയൊരു വിഷമത്തിലാണെന്ന് ആര് കണ്ടാലും ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ആ ഒരവസ്ഥയിലാണ്. കണ്ണീരൊക്കെ തുടച്ച് ഞാനപ്പം വിചാരിച്ചു, എന്തായാലും ഈ ജീവിതം തന്നത്, ഈ ലൈഫെന്ന് പറയുന്നത് തന്നത് ഈ എല്ലാവരും വിശ്വസിക്കുന്ന ഈശ്വരന്മാരാണല്ലോ നമുക്ക് ഈ ജീവിതം തന്നതും ജനിച്ചതും ഒക്കെ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇങ്ങേര് വലിയ എന്തോ ആണെന്നൊക്കെയാണല്ലോ എല്ലാവരും പറയുന്നത്. അപ്പം എന്നാൽ പിന്നെ എന്തായാലും തീർക്കാൻ പോവല്ലേ, ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടൊന്ന് പോയി കാണുമെങ്കിലും ചെയ്യാം, കണ്ടിട്ട് വരാം എന്നുള്ളൊരു പുച്ഛഭാവമാണ്. അപ്പോഴും പുച്ഛഭാവമാണെന്ന് ആലോചിക്കണം കേട്ടോ. അപ്പം ഞാൻ പോവാണ്, ഉള്ളിലേക്ക് കയറി, കൊടിമരത്തിൻ്റെ അകത്തൂടി ആ സൈഡിലുള്ളതിലൂടെ നടവഴി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ക്യൂ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് അറിയില്ല. അതേപോലെ അതായത് ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് ആ മേളിൽ സ്റ്റെപ്പ് വഴിയൊക്കെ ആൾക്കാർ ക്ഷേത്രത്തിനകത്തേക്ക് തൊഴാൻ പോകുന്നുണ്ട്. ഇപ്പോഴും നിറയെ ആൾക്കാർ, ജനങ്ങളാണ്. അപ്പോൾ ഇതിന് എവിടെ നിന്ന് ഈ ക്യൂ തുടങ്ങുന്നതെന്നോ എവിടെ അവസാനിക്കുന്നതെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ അടുത്ത് നിന്ന ഒരാളോട് ചോദിച്ചു, അവിടുത്തെ ഉദ്യോഗസ്ഥനാണ്, എനിക്ക് തോന്നുന്നു പോലീസുകാരനാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു സ്ത്രീകൾക്കുള്ള ക്യൂ അത് വെളിയിലുണ്ട്, വെളിയിൽ നിന്നാണ് ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ എനിക്കങ്ങനെ വെളിയിൽ നിന്നൊന്നും പോയി നിന്ന് അത്രയും മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന് തൊഴാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ല ഞാനവിടെ ചെന്നിരിക്കുന്നത്.
ഞാനപ്പോൾ അവിടെ നിന്ന് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് നോക്കി കാണാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, കണ്ടില്ല, ഒരു തരി വെട്ടം മാത്രമേ കണ്ടുള്ളൂ, കാണാൻ പറ്റണില്ല. അപ്പം ഞാൻ പറഞ്ഞു, ആ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്, ശോ വിശന്നിട്ട് വയ്യ, ഇതാണ് പറഞ്ഞ വാക്ക് കേട്ടോ, പക്ഷെ വിശന്നിട്ട് വയ്യ, കാണാനും പറ്റണില്ല, ഇത് എന്ത് കഷ്ടം ഇത്, എന്തായാലും ജീവിതം വഴിമുട്ടി. മരിക്കാൻ വന്നപ്പോഴും അതായത് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന ഒന്നും നമുക്ക് നമ്മളിലേക്കൊരു കരുണയോ അല്ലെങ്കിൽ ഒരു കൈ തരുവോ സഹായിക്കുകയോ ഒന്നുമില്ല. അത് ക്ഷേത്രത്തിൽ വന്നൊന്ന് കാണാമെന്ന് വിചാരിച്ചപ്പം അതിനും ഡിമാൻഡ്. അപ്പം അങ്ങനെയാണെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒരു അമ്മമ്മ, ഒരു നല്ല പ്രായമുള്ളൊരു മുത്തശ്ശി അടുത്ത് വന്നിട്ട് ചോദിച്ചു, മോളെ തൊഴുതോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, തൊഴുതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യപ്പൻ്റെ നടയുടെ അവിടെ ചെന്ന് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ സ്പെഷ്യൽ ക്യൂ, അതായത് ഉള്ളിലേക്ക് കടത്തി വിടും, അപ്പോൾ അവിടെ നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, അയ്യപ്പനോ, എവിടെയാണ് അയ്യപ്പൻ ഇരിക്കണേ? അപ്പം ഞാൻ എന്നോട് പറഞ്ഞു അപ്പുറത്തെ ഭാഗത്തുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മുത്തശ്ശി പോവുകയും ചെയ്തു. അപ്പോൾ എന്തായാലും വന്നല്ലേ, എന്നാൽ പിന്നെ പിന്നെയും തൊഴാന്നുള്ളൊരു ഇത്. അപ്പം ഞാൻ ഈ അയ്യപ്പനെ അന്വേഷിച്ച് നടക്കുകയാണ് ക്ഷേത്രത്തിന് ചുറ്റിനും. അപ്പം ഇപ്പുറത്തെ സൈഡ് അയ്യപ്പൻ്റെ അവിടെ ഒരു ഉദ്യോഗസ്ഥനുണ്ട്, കുറച്ച് ആൾക്കാർ. ആ ഒരു ക്യൂ വളരെ ചെറുതാണ്, ഡയറക്റ്റ് നമുക്ക് ക്ഷേത്രത്തിനകത്ത് നിന്ന് ഗുരുവായൂരപ്പനെ കാണാം. അപ്പം ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ഞാനൊന്ന് കയറിക്കോട്ടെ, ഞാൻ തനിച്ചാണ് വന്നത്, ഒന്ന് കയറിക്കോട്ടെ, ഒന്ന് ജസ്റ്റ് ഒന്ന് കയറ്റി വിടുമോ? അപ്പോൾ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, മാനേജറുടെ അടുത്ത് പോയി ചോദിക്കണം, പാസ്സുള്ളവരെ കയറ്റി വിടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പാസ് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ എന്നോട് പറഞ്ഞു മാനേജറെ കാണണം. എനിക്കതിനുള്ള നേരമൊന്നുമില്ല. ഞാൻ അയാളോട് 2-3 തവണ അപേക്ഷിച്ച് നോക്കി, സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ടില്ലെങ്കിൽ കാണണ്ട, അത്രയല്ലേ ഉള്ളൂ. എന്നിട്ട് ഞാൻ വീണ്ടും കൊടിമരത്തിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് കണ്ണീര് തോരുന്നില്ല കേട്ടോ, അതൊരു സൈഡിൽ കൂടി നടക്കുന്നുണ്ട്, തുടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ തിരിച്ചവിടെ നിന്ന് മടങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ചെറിയൊരു ഫ്രാക്ഷൻ ഓഫ് അത്ര ഒരു സെക്കൻഡിനുള്ളിൽ ഒരു പയ്യൻ എൻ്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹം ID card ധരിച്ചിട്ടുണ്ട്, മേൽമുണ്ട് ധരിച്ചിട്ടുണ്ട്, അതായത് ആ കസവിൻ്റെ മേൽമുണ്ട് ധരിച്ചിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ അടുത്തേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇയാൾക്ക് തൊഴണോ എന്ന് ചോദിച്ചു. നല്ല തിരക്കുള്ള ദിവസമാണെന്ന് ആലോചിക്കണം. ഇയാൾക്ക് തൊഴണോ എന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് ഇയാളൊരു നോട്ടം നോക്കി. ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുന്നു, ഇയാളിത് എന്തുദ്ദേശത്തിലാണ് എന്നോട് വന്ന് ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. നമുക്കെല്ലാവരും, നമ്മൾ സ്ത്രീകൾ അങ്ങനെയാണല്ലോ, നമ്മളുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്ന എല്ലാവരും നമ്മളൊരു സംശയദൃഷ്ടിയാലല്ലേ നോക്കുള്ളൂ, എന്തുദ്ദേശത്തിലാണ് ചോദിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ID card കിടക്കുന്നുണ്ടോ, അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഉദ്യോഗസ്ഥനാണ്. അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്, എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം എന്നോട് അയാൾ വീണ്ടും ചോദിച്ചു, ഇയാൾക്ക് തൊഴണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, തലയാട്ടി. ഓക്കെ, വെയിറ്റ് ചെയ്യൂ, ഞാൻ ജസ്റ്റ് ഇത് പാസ് എടുത്തിട്ട് വരാം, വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും അയാളിങ്ങനെ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നോക്കി, എന്താ ചെയ്യേണ്ടത്, ഒരു അമ്പരപ്പ്. അപ്പം എന്നോട് പറഞ്ഞു, ഇവിടെ നിന്നോളൂ, ഇപ്പുറത്തെ സൈഡൊന്ന് നിന്നോളൂ, ഇപ്പോൾ വരാം എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം കാണാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇവരവിടുത്തെ ഉദ്യോഗസ്ഥരാണല്ലോ, അത് ത്രൂ കാണാൻ പറ്റുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ മനസ്സിൽ വരികയും ഞാൻ അവിടെ സൈഡിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പം പെട്ടെന്ന് ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇയാളെന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പിന്നെ ഒരു നോട്ടം നോക്കി, ഇയാളെന്തിനാ ഞാൻ കഴിച്ചോന്ന് ചോദിക്കണേ, ഇയാൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളൊരു രീതിയിലായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പം നട അടയ്ക്കും, ആ രാവിലത്തെ ആ ഉച്ചപൂജയുടെ ആ ഒരു സമയത്ത് ഇപ്പം നട അടയ്ക്കും, അടച്ചിട്ട് ഇപ്പം തന്നെ തുറക്കും, അപ്പോൾ ആ സമയത്ത് വേണമെങ്കിൽ കഴിച്ചിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു രീതി വെച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ഇപ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക അല്ലേ. അപ്പോൾ ആ ഒരു ശീലമുള്ളത് കൊണ്ടിട്ട് തന്നെ ഞാൻ അയാളോട് പറഞ്ഞു, ഇല്ലില്ല വേണ്ട, ഞാൻ കണ്ടു കഴിഞ്ഞതിന് ശേഷം കഴിച്ചോളാം. അപ്പോൾ പറഞ്ഞു, ഇല്ല കുട്ടി ഇങ്ങോട്ട് വരൂ, സമയമുണ്ട് എന്നുള്ള രീതിയിൽ എന്നെ വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ ആ സമയത്ത് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ ഊട്ടുപുര കണ്ടിട്ടുണ്ടോ ഗുരുവായൂർ ക്ഷേത്രത്തിൽ? അവിടെയാണ് അന്ന് നമുക്ക് അന്നദാനമൊക്കെ നമുക്ക് അവിടെയായിരുന്നു. അപ്പോൾ ഉള്ളിലുള്ള സ്റ്റെപ്പ് വഴി മേളിലേക്ക് പോവാണ്. അപ്പോഴും മനസ്സിൽ സംശയം, ഇയാളിത് എങ്ങടാ കൊണ്ടുപോകണേ, ക്ഷേത്രത്തിൻ്റെ ഉള്ളിലാണ്, ഭയപ്പെടേണ്ട ആവശ്യമില്ല, എന്നാൽ പോലും മനസ്സിൻ്റെ ഉള്ളിൽ പല രീതിയിലുള്ള ശങ്കകളാണ്. അപ്പം അങ്ങനെ മേളിലേക്ക് പോയപ്പോൾ ആളൊഴിഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. അടുത്ത പന്തിയിലേക്ക് ക്യൂ നിന്നവരൊക്കെ കയറുകയാണ്. ഒരു സീറ്റ് എനിക്കും കിട്ടി. എന്നോട് പറഞ്ഞു ഇരുന്ന് ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചത് എനിക്കറിയില്ല, പറയാൻ വാക്കുകളില്ല. കാരണം അത്രയും രുചികരമായിട്ടുള്ള ഭക്ഷണം എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല. അത് ഭക്ഷണം കഴിക്കുമ്പോൾ കരയരുതെന്ന് പറയും, പക്ഷെ കണ്ണീരോടെ അല്ലാണ്ട് ഒരു വറ്റുപോലും വായിലേക്ക് എടുത്തു വെക്കാൻ പറ്റില്ലായിരുന്നു. കാരണം സാധാരണ നമുക്ക് അത്രയും വിഷമവും സങ്കടവും നമ്മൾ ഒത്തിരി കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില സമയത്ത് വിശപ്പുണ്ടാവില്ല അല്ലേ, വിശപ്പൊക്കെ ഇട്ട് പോകും. പക്ഷേ എനിക്കറിയില്ല, ഞാൻ ഭഗവാന്റെ അടുത്ത് അപ്പോഴാണ് ഞാൻ റിലേറ്റ് ചെയ്യുന്നത്. ആ ഒരു വായെടുത്ത് വായിൽ വെക്കുന്ന സമയത്താണ് ഞാൻ റിലേറ്റ് ചെയ്യുന്നത്, ഈശ്വര ഞാൻ ഈ കുടിമരത്തിൻ്റെ ഇവിടെ വന്നിട്ട് ഞാൻ എന്താ പറഞ്ഞത്, വിശന്നിട്ട് വയ്യ എന്നുള്ളതേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് എനിക്ക് അത് തരണേ ഇത് തരണേ എനിക്ക് ജീവിക്കണം അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ വിശപ്പ് അതാണ് ഞാൻ അവിടെ നിന്ന് പറഞ്ഞത്. പക്ഷേ എന്നെ ആരോ കേൾക്കാനുണ്ട് എന്നുള്ളൊരു ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, എനിക്കതാ കിട്ടിയത്. ഭഗവാനെ ഞാൻ ഇതാണല്ലോ അവിടെ വെച്ച് പറഞ്ഞത്, അപ്പം എനിക്കിപ്പോൾ നീ തന്നതും ഇതല്ലേ. എനിക്ക് കിട്ടിയ മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓരോ ഭക്ഷണം വായിൽ വെക്കുമ്പോഴും പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ആലോചിച്ചിട്ടുള്ള സങ്കടമല്ല എനിക്ക് തോന്നിയത്. എൻ്റെ ആവശ്യം എന്തായിരുന്നു, എന്നെ കേൾക്കാൻ ഒരാൾ വേണം എന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യം. ഞാൻ കഴിക്കുന്ന എൻ്റെ ഓരോ പിടി ഭക്ഷണത്തിലും ഞാൻ വിശക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു കാര്യം ഉള്ളിലിരുന്ന് ആരോ കേട്ടു. അപ്പം എന്നോട് പറയാണ്, എന്നെ കാണാൻ വരുന്നതിന് മുന്നേ നീ വയറ് നിറയെ ഭക്ഷണം കഴിച്ച് നീ സമാധാനത്തോടു കൂടി ഇരിക്ക്, എന്നിട്ട് നീ വന്ന് എന്നെ കണ്ടാൽ മതി എന്നുള്ളതായി. അതായത് ഞാൻ ഭക്ഷണം കഴിച്ച് വളരെ ശാന്തമായിട്ട് താഴേക്ക് വരുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ നട തുറക്കുകയും എനിക്ക് സുഖമായിട്ട് ഉള്ളിൽ കയറി ആ ഒരു ദർശനം കിട്ടുകയും ചെയ്തു. അപ്പം ഞാൻ ആ ദർശന സമയത്ത് എനിക്ക് കണ്ണ് നിറഞ്ഞിട്ട് എനിക്ക് ഭഗവാനെ കാണാൻ പറ്റണില്ല. അപ്പം ഞാനിങ്ങനെ പറയണം, ഈ കണ്ണീരൊന്ന് മാറി നിന്നിരുന്നെങ്കിൽ, ഒരു ഇത്തിരി ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഒന്ന് മാറിയിരുന്നെങ്കിൽ എനിക്ക് ഈ രൂപം ഒന്ന് കാണാമായിരുന്നു. കാരണം എന്തോ ഒരു മിറാക്കിൾ സംഭവിച്ച് ഞാൻ അകത്തെത്തിയതല്ലേ. അപ്പോൾ ഒന്ന് മാറി നിൽക്കോ, ഞാനൊന്ന് കണ്ടോട്ടെ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആവശ്യം ഭഗവാനോട്. ഒന്ന് മാറി നിൽക്കോ കുറച്ച് നേരത്തേക്ക്, ഞാൻ ഒന്ന് കണ്ടോട്ടെ എന്നുള്ളതായിരുന്നു. എൻ്റെ കണ്ണീരിങ്ങനെ തുടയ്ക്കുകയാണ്, പക്ഷെ അതിങ്ങനെ കുടുകുടാ ചാടിക്കൊണ്ടിരിക്കുക. എനിക്ക് എൻ്റെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ എന്ന് പറയുന്ന വ്യക്തി പബ്ലിക്കായിട്ട് കരയാൻ ആഗ്രഹിച്ചിട്ടില്ല, പബ്ലിക്കായിട്ട് ഞാൻ കരയില്ല. അതേപോലെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ കരയാറില്ല. ഇത് വളരെ മഹത്വമായിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല. എൻ്റെ അച്ഛൻ തന്നെ പല സമയത്തും എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൽ നെഞ്ച് കാര്യമാണ്, കല്ലാണോ നെഞ്ചിൽ, അതായത് വഴക്ക് പറഞ്ഞാലൊന്നും കണ്ണി നോക്കി ഞാനിങ്ങനെ നിൽക്കും, കരയില്ല. അത് എന്തുകൊണ്ടിട്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പം എൻ്റെ ആ ഒരു പാരമ്പര്യം അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ എത്രയോ നാളത്തെ യുഗങ്ങളായിട്ടുള്ള എന്തോ ഒന്ന് മനസ്സിൻ്റെ ഉള്ളിൽ കെട്ടി നിന്നത് ഒരു മഞ്ഞുകട്ട ഉരുകി പോകുന്ന പോലെ, അലിഞ്ഞു തീരുന്ന പോലെ, അത് ആ ഭഗവാനെ ഒരു നോക്ക് കണ്ട സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ഔട്ട് ചെയ്തു പോയി. കരഞ്ഞു എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു അലമുറയിട്ടൊക്കെ കരയാന്ന് പറയില്ലേ, ഒരു മനസ്സിൽ അങ്ങനെ കരഞ്ഞു. ഞാൻ ആ ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ എനിക്കറിയില്ല പഴയ ആളെവിടെ പോയി, മരിച്ചു പോയെന്ന് തോന്നുന്നു. ഭഗവാന്റെ ഉള്ളിൽ ചെന്ന് ഞാൻ തിരിച്ചു വന്നപ്പോൾ എന്താ എനിക്ക് സംഭവിച്ചതെന്നുള്ളത് ഞാൻ ചിന്തിക്കണം. എന്തോ ഒരു ഭാരമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ എന്തോ ഒന്ന് സംഭവിച്ചല്ലോ, എന്തോ ഒന്ന് സംഭവിച്ചല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. ഞാനത് അറിയുന്നുണ്ട്. അവിടുത്തെ ആ ഒരു ചൂടും അവിടുത്തെ ആ ഒരു പ്രസൻസും ഭഗവാന്റെ എന്തോ ഒരു പ്രസൻസ്, എന്തൊക്കെയോ ഒരു ഇത് എന്നെ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നെ ആരോ കേൾക്കുന്നുണ്ടെന്ന്, ആരുടെയൊക്കെയോ രൂപത്തിൽ എനിക്ക് എന്തോ എനിക്കൊരു ചേഞ്ച് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ അത് എനിക്ക് എന്താണ് എന്ന് പറഞ്ഞ് വ്യക്തമാക്കാൻ അറിയില്ല. എപ്പോഴും അങ്ങനെയാണ്. ഭക്തി എന്ന് പറയുന്നതും ഈശ്വരാനുഭവം എന്ന് പറയുന്നതും അത് നമ്മളുടെ മാത്രമാണ്. നമ്മൾ ഒരിക്കലും അത് വേറൊരാളിലേക്ക് കൺവേ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കില്ല, പരാജയപ്പെടും. മനസ്സിലായില്ലേ? ഇപ്പം ഞാനിപ്പോൾ ഈ പറയുന്ന അനുഭവം എന്ന് പറയുമ്പോൾ അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവർ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന അനുഭവങ്ങളാണ് അവർ ഭക്തി എന്ന് പറയുന്ന മാർഗത്തിലേക്ക്. ആ ഒരു സമയം തൊട്ടിട്ട് എൻ്റെ ജീവിതം മാറി എന്നുള്ളത് സത്യമാണ്. കാരണം ഞാൻ ഇറങ്ങി വരുമ്പോൾ ഈ പയ്യൻ അവിടെ നിൽക്കുക, ഞാൻ ഇറങ്ങി വരുന്ന അവിടെ തന്നെ നിൽക്കുക. ഈ ഇത്ര തിരക്കിൽ ഞാൻ എങ്ങനെ ഇയാളെ കണ്ടുപിടിക്കുക? ഇയാൾ എനിക്ക് വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്. ഇയാൾ നിൽക്കുന്നത് ഇയാളുടെ കയ്യിലൊരു സഞ്ചിയായിട്ടാണ്. അതിൽ വെണ്ണ, അതേപോലെ പഞ്ചസാര, പഴം, വലിയ ബോട്ടിൽ പായസം, ഇതൊക്കെ കൊണ്ട് നിൽക്കുക.
അപ്പം ഇതെൻ്റെ കയ്യിലേക്ക് ഇതാ പിടിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കാശില്ല. ഞാൻ പിന്നെയും സംശയിക്കുകയാണ് ഇദ്ദേഹത്തെ, കാശിന് വേണ്ടിയിട്ടാണോ എൻ്റെ അടുത്തേക്ക്, ഇനി ഞാൻ എന്തെങ്കിലും കാശ് കൊടുക്കേണ്ടി വരുമോ എക്സ്ട്രാ, കാരണം സ്പെഷ്യൽ ക്യൂ വഴിയൊക്കെ എന്നെ കയറ്റിയതല്ലേ, അപ്പം പിന്നെ എന്തെങ്കിലും എൻ്റെ അടുത്തില്ല, എൻ്റെ അടുത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലില്ല വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇത് പിടിക്കൂ, ഭഗവാൻ തരാൻ പറഞ്ഞു, പിടിക്കൂ എന്ന്. ഈ ഒരു വാക്ക് എന്നെ വല്ലാണ്ട് സ്പർശിച്ചു. അയാൾ എന്തിനത് പറഞ്ഞു എന്ന് പോലും എനിക്കറിയില്ല. ഇത് പിടിക്കൂ, ഭഗവാൻ തരാൻ പറഞ്ഞു, അതുകൊണ്ടിട്ടാണ്, പിടിക്കൂ എന്ന് പറഞ്ഞു. ഞാനത് വാങ്ങി. അപ്പോൾ ഞാൻ പറയാം എൻ്റെ അടുത്ത് കാശ്, അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ, ഞാൻ പറഞ്ഞു മുഴിയിപ്പിച്ചില്ല. അപ്പോഴേക്കും പറഞ്ഞു അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു എന്താ പേര്? അപ്പം ഞാൻ പേര് പറഞ്ഞു. എവിടെന്നാ വരുന്നത്? അപ്പം ഞാൻ സ്ഥലം പറഞ്ഞു. നേരെ വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഞാൻ thanks കേട്ടോ, വളരെ നന്ദിയൊക്കെ പറഞ്ഞ് രണ്ടടി എടുത്ത് വെച്ചപ്പം അദ്ദേഹം പിന്നിൽ നിന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അടുത്ത മാസം വരില്ലേ എന്ന് ചോദിച്ചു. ഞാനപ്പോൾ തിരിഞ്ഞ് നിന്നിട്ട് അതിശയത്തോടു കൂടി നോക്കി, ആരാ മരിക്കാൻ പോയ ആളാ, അടുത്ത നിമിഷം ഞാൻ വേറെ ഡിസിഷൻ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരാളാണ്. അപ്പം എന്നോട് ചോദിക്കുകയാണ് അടുത്ത മാസം വരില്ലേ? ഞാൻ എന്തുത്തരം ഞാൻ ഇതിന് പറയുക? ഒന്നും ഞാൻ മിണ്ടില്ല. എന്നിട്ട് അടുത്ത ഉത്തരം, ഞാൻ ഉത്തരമൊന്നും പറഞ്ഞില്ല. അടുത്ത ഒരു കാര്യം അദ്ദേഹം പറയുകയാണ്, അടുത്ത മാസം വന്നോളൂ കേട്ടോ, എല്ലാ മാസവും വരണോ കേട്ടോ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ തലയാട്ടി തലയാട്ടി. പിന്നെ 2 സ്റ്റെപ്പ് നടന്നു, തിരിഞ്ഞു നോക്കി. മേ ബി അദ്ദേഹം അകത്തേക്ക് കയറി പോയിട്ടുണ്ടാവാം, കണ്ടില്ല. ഞാൻ നടക്കുകയാണ്. എനിക്ക് മരിക്കണം എന്നുള്ളൊരു ചിന്ത അവിടെ വെച്ച് അസ്തമിച്ചു. മനസ്സിലായോ? അത് തീർന്നു. കാരണം എനിക്ക് അടുത്ത സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ അടുത്ത ബസ് എത്ര മണിക്കാ, വീട്ടിൽ പോകണം, ഇതാണ് ചിന്ത. അതെങ്ങനെ അത്രയും സെക്കൻഡ് കൊണ്ട് മാറി, അല്ലെങ്കിൽ അത്ര മിനിറ്റ് കൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവിതം അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും എങ്ങനെയാണ് അടുത്തൊരു ഡയമെൻഷനിലേക്ക് ഒരു മനുഷ്യനെ കടത്തിവിടുക? ഇതൊരു അനുഭവമാണ്. ഇത് ഒരു, എനിക്കറിയില്ല ഇതിനെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നൊന്നും. ഇതെൻ്റെ ജീവിതാനുഭവമാണ്. അന്ന് തൊട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വളരെ സേഫായിട്ട് എത്തി. ഞാൻ ആ തന്ന പ്രസാദമൊക്കെ കഴിച്ചു, വീട്ടിലുള്ളവർക്കൊക്കെ കൊടുത്തു. അന്ന് തൊട്ടെൻ്റെ ജീവിതം മാറാൻ തുടങ്ങി. കാരണം ഭഗവാനെ ഞാൻ സ്വീകരിച്ചത് എൻ്റെ മനസ്സിൽ, എൻ്റെ ജീവിത പ്രശ്നങ്ങളിൽ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കാനൊരു ചേട്ടനോ അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എന്നോടാരും ഇങ്ങനെ ചെയ്യില്ലല്ലോ, എനിക്ക് ഇത്രയൊരു പ്രശ്നത്തിലേക്ക് പോയി ആ ഒരു പ്രോബ്ലംസ് ഒന്നും എനിക്ക് തനിച്ച് ഫേസ് ചെയ്യേണ്ടി വരില്ലല്ലോ, എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ എനിക്ക് വേണ്ടി ചോദിക്കാനോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി സംസാരിക്കാനോ ആരെങ്കിലും ഉണ്ടാവുമായിരുന്നല്ലോ എന്നുള്ളതായിരുന്നു എൻ്റെ മെയിൻ കൺസേൺ. പക്ഷേ ഞാൻ മനസ്സിൻ്റെ ഉള്ളിൽ ഭഗവാനെ എൻ്റെ ഒരു ജ്യേഷ്ഠനായിട്ട് കണ്ടു. ആ ആദ്യത്തെ ദിവസം ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു കുഞ്ഞ് കൃഷ്ണൻ്റെ ഒരു ശില എൻ്റെ കയ്യിലുള്ള ഒരു കാശ് വെച്ചിട്ട് ഒരു ചെറിയൊരു, ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞൊരു കൃഷ്ണൻ്റെ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓടിൻ്റെ ഒരു ബ്രാസിൻ്റെ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും അതിന്, പക്ഷേ സൈസ് ചെറുതാണ്.
അപ്പോൾ ഈ കൃഷ്ണന്റെ ഈ രൂപത്തിനെ ഞാൻ കട്ടിലിൽ വെച്ചിട്ട് ഞാൻ ഉറങ്ങുമ്പോൾ എന്റെ കണ്ണിന്റെ ഇവിടെ ഇത്ര ഭാഗത്താണ് കിടക്കുമ്പോൾ ഞാൻ കരയുമ്പോൾ ഈ കണ്ണീര് ഒഴുകുന്നതൊക്കെ കൃഷ്ണനുള്ള അഭിഷേകമാണ്. മനസ്സിലായോ? എന്റെ വേദനകൾ മുഴുവനും അനുഭവിച്ചിരിക്കുന്നത് എന്റെ ഭഗവാനാണ്. പക്ഷെ പിന്നീട് ഈ ഞാൻ ജ്യേഷ്ഠനായിട്ട് കണ്ട ഈ ഭഗവാൻ എനിക്ക് പിന്നീട് ഗുരുവാവാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മനസ്സിന്റെ ഉള്ളിലിരുന്ന് എനിക്കുള്ള എല്ലാ ഉത്തരങ്ങളും എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും എന്നെ ഗൈഡ് ചെയ്യാൻ തുടങ്ങി. മനസ്സിലായോ? അതായത് ഇപ്പോൾ എന്റെ മനസ്സിലുള്ള എല്ലാ ആശങ്കകളും മാറ്റാനും അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ജ്ഞാനം തരിക എന്ന് പറയില്ലേ, ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് പിന്നീട് ഞാൻ മനസ്സിലാക്കി. കാരണം ഭഗവാൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന ഈ കർമ്മങ്ങളൊക്കെ ഇതൊക്കെ ഈ ജന്മം നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തത് തന്നെയാണെന്നേ നമ്മൾ അനുഭവിക്കുന്നത്. അത് ഏതൊക്കെയോ ജന്മങ്ങളിൽ ചെയ്തതായിക്കോട്ടെ. ഇപ്പം ഏതൊരു മൂർത്തിയെ വിളിച്ചാലും നമ്മൾക്കിപ്പോൾ സമ്പൽ സമൃദ്ധിക്കാണെങ്കിലും അതിനും ഇതിനൊക്കെ ആണെങ്കിലും നമ്മൾ പല മൂർത്തികളെ ആരാധിക്കുന്നുണ്ടല്ലേ. അവരൊക്കെ നമ്മൾ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ തരുമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞവർ നടത്തി തരുമായിരിക്കും. പക്ഷേ എന്റെ അനുഭവത്തിൽ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് നമ്മുടെ അൾട്ടിമേറ്റ്, നമ്മുടെ ആ കർമ്മ ദുരിതങ്ങളിൽ നിന്നുണ്ടല്ലോ നമ്മളെല്ലാം നമ്മളെ ഭഗവാൻ അനുഭവിപ്പിക്കും. അനുഭവിച്ച് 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 അതിൽ നിന്ന് നമ്മളെ ഒരു പ്യുവറസ്റ്റ് ഫോമിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും. എന്നിട്ട് നമ്മളെ പഠിപ്പിച്ച് തരും. ഇപ്പോൾ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് വന്നാലും എനിക്ക് കൂടുതൽ അമിതമായിട്ട് സങ്കടപ്പെടാൻ എനിക്ക് തോന്നില്ല. കാരണം എന്താ, ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ട് ഈ പ്രശ്നം എനിക്ക് വന്നു എന്നുള്ള രീതിയിൽ.